Hello, welcome back to our channel. നമ്മുടെ കുഞ്ഞു പൂച്ച ഇന്ന് എന്നോട് പിണക്കത്തിലാണ് കേട്ടോ. എന്താന്നല്ലേ, കുഞ്ഞു പൂച്ചയ്ക്ക് ഞാൻ അരി കൊടുത്തില്ല എന്നൊക്കെയാണ് അത് പരാതി പറയണേ. പരാതിയൊക്കെ പറഞ്ഞതും പോരാ, കുഞ്ഞു പൂച്ച ഇറങ്ങിയതാ റോഡിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അത് എന്നോട് പിണങ്ങിയിട്ട്. അപ്പം എന്താ, നമുക്ക് കുഞ്ഞു പൂച്ചിനെ ഇപ്പൊ ഇന്ന് വിളിച്ചോണ്ട് വന്നാലോ? നമുക്ക് ഒരുമിച്ച് പോവാല്ലേ? ആ.
നമ്മുടെ കുഞ്ഞു പൂച്ച എന്നോട് പിണങ്ങിപ്പോയിരിക്കുന്നതാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ കുഞ്ഞിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്തു. ഇനി അതെന്താന്ന് കാണണ്ടേ? ഇതാ ഇതാണ് കേട്ടോ. രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്ക് എൻ്റെ കോഴിപ്പിള്ളേരും കുഞ്ഞും കൂടി കൂടി എന്നെ കണ്ടത് ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ അകത്ത് പോയിട്ട് കുറച്ച് അരി എടുത്തിട്ട് നമ്മുടെ കോഴിപ്പിള്ളേർക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ കുഞ്ഞിന് രാവിലെ ഒന്നും കൊടുത്തില്ല കേട്ടോ. കുഞ്ഞിന് രാവിലെ പാലൊക്കെ മമ്മി കൊടുത്തു എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കോഴിപ്പിള്ളേർക്ക് കുറച്ച് അരി കൊണ്ടിട്ട് കൊടുത്തത്. അപ്പം തന്നെ കുഞ്ഞുപൂച്ച എൻ്റെ അടുത്ത് നിന്ന് എണീറ്റ് വന്നിട്ട് ഇതാ ഈ വഴി പോയി കിടക്കുവാണ് കേട്ടോ. കുഞ്ഞിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതാ കണ്ടോ, പിണങ്ങി കിടക്കുകയാണ്. എന്നിട്ട് ഇതാ ഞാൻ വിളിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്കാണ് നോക്കുന്നത്. അവിടെ ഒരു ചേച്ചി തുണി അലക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിന് അതും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, ഭയങ്കര ഒച്ചയൊക്കെയാണല്ലോ. അതുകൊണ്ടായിരിക്കും കുഞ്ഞു പൂച്ച അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത്. ദേ കാറുന്നുമുണ്ട് കേട്ടോ. പനിയൊക്കെ പോയിട്ട് കുഞ്ഞു ഒരു നേരം മരുന്നൊക്കെ കഴിച്ചപ്പോഴത്തേക്കും കുഞ്ഞിന്റെ പനിയൊക്കെ പോയി കുഞ്ഞു ഉഷാറായിട്ടുണ്ട്. പക്ഷെ കുഞ്ഞിന് പിണക്കാണ് എന്നോട്, ഞാൻ കോഴിപ്പിള്ളേർക്ക് അരി കൊടുത്തതുകൊണ്ട്. വാടി വാ, നിനക്കും തരാം കുറച്ച് അരി, വാ. ഇനി കുഞ്ഞു പൂച്ച നാളെ തന്നെ അരി തിന്നുന്ന കൂടി കാണാട്ടോ. ദേ അരി തരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വരുവാണ് കുഞ്ഞു. ഈ പിള്ളേര് കാര്യം.
എന്താണേലും അരി കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞു പൂച്ച പിണക്കമൊക്കെ മാറ്റിയിട്ട് എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുഞ്ഞിന് കുഞ്ഞു പിണക്കമൊക്കെ ഉള്ളൂ. പിന്നെ ഇന്നലെ മരുന്നൊക്കെ വാങ്ങി കൊടുത്തായിരുന്നു കേട്ടോ കുഞ്ഞിൻ്റെ പനി മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ കുഞ്ഞിൻ്റെ പനിയൊക്കെ പോയി കുഞ്ഞ് മിടുക്കിയായിട്ടുണ്ട്, കുശുമ്പും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്കിലേക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.